നമ്മുടെ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഡാറ്റ ഉപയോഗിക്കുന്ന ആളുകളാണ്. സ്ഥിരമായിട്ട് ഒന്നര ജി ബിയോ ഒരു ജി ബിയോ ടു ജി ബിയോ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇങ്ങനെ ഉപയോഗിക്കുന്ന ഡാറ്റയിൽ പലപ്പോഴും സ്പീഡ് കുറവാണെന്ന് പല സുഹൃത്തുക്കളും പറയാറുണ്ട്. ചില ആളുകളുടെ mobile ഫോണിൽ സ്പീഡ് കൂടുതലാണ് ഇൻ്റർനെറ്റ് കിട്ടുന്നത്, എൻ്റെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് സ്പീഡ് കുറവാണ് എന്ന് പല സുഹൃത്തുക്കളും പറയാറുണ്ട്. പ്രധാനപ്പെട്ട അതിന് കാരണം നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് റീഫ്രഷ് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ പലപ്പോഴും mobile ഡാറ്റ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സൗകര്യം ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും നമ്മളത് ഒന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കണം. റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഇൻ്റർനെറ്റ് ഡാറ്റ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇൻ്റർനെറ്റിന് സ്പീഡ് കുറവാണെന്ന് പറയുന്ന ആളുകൾക്ക് ചെറിയൊരു സെറ്റിങ്സ് നമ്മുടെ mobile ഫോണുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ കൂടുതൽ ടെക്നോളജികളൊക്കെ നമ്മുടെ Second Channel അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ Link വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ എന്നുള്ള ഓപ്ഷൻ കാണും, അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇൻ്റർനെറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ നമുക്ക് mobile നെറ്റ്വർക്ക് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഏത് ഇൻ്റർനെറ്റാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് കാണും. ഇവിടെ ചില mobile ഫോൺ വ്യത്യസ്തമായിരിക്കും, പക്ഷേ നിങ്ങളുടെ സെറ്റിങ്സിൽ ആക്സസ് പോയിൻറ്റ് നെയിംസ് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ആക്സസ് പോയിൻറ്റ് നെയിം എന്നൊരു ഓപ്ഷൻ കാണും. ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ഏത് ഡാറ്റയാണോ ഇൻ്റർനെറ്റാണോ ഉപയോഗിക്കുന്നതെങ്കിൽ ആ സിം കാർഡ് ആദ്യം സെലക്ട് ചെയ്യണം. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് രണ്ട് സിം കാർഡ് കാണിക്കുന്നുണ്ട്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് സെലക്ട് ചെയ്യുന്നത്. ചില mobile ഫോണിൽ മുകളിലായിരിക്കും. അത് ഏത് സിം കാർഡിലാണോ നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ സിം കാർഡ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ആക്സസ് പോയിൻറ്റ് നെയിം എന്നുള്ള ഈ കാണുന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ചില mobile ഫോൺ താഴെ ഭാഗത്ത് ത്രീ ഡോട്ടായിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ റീസെറ്റ് ടു ഡിഫോൾട്ട് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഡാറ്റയും നഷ്ടപ്പെടില്ല, നിങ്ങൾക്ക് മറ്റൊരു ബുദ്ധിമുട്ടും വരില്ല. നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഒന്ന് റീഫ്രഷ് ആയിട്ട് പിന്നെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ഇൻ്റർനെറ്റ് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ സെർവറിൽ നിങ്ങൾ സേവ് ചെയ്തിരിക്കുന്ന എല്ലാ ഡാറ്റ കണക്ഷനുകളും റീഫ്രഷ് ആയിക്കൊണ്ട് നിങ്ങൾക്ക് വളരെ ഒരു പുതിയ mobile ഫോൺ വാങ്ങി നിങ്ങൾ ഒരു പുതിയ നെറ്റ്വർക്ക് കണക്ട് ചെയ്യുന്ന പോലെ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. സാധാരണ mobile ഡാറ്റ സ്പീഡില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഈ ഒരു സെറ്റിങ്സ് ഉപയോഗിച്ച് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നോക്കി അടുത്ത വീഡിയോയിൽ കാണാം.